ഐ റ്റു ഐ ചാനൽ ഉടമ സുനിൽ മാത്യുവിന്റെയും ബന്ധുക്കളുടെയും വീടുകളിൽ പോലീസ് റെയ്ഡ്. കഴിഞ്ഞ പകലും രാത്രിയും ഇന്ന് രാവിലെയുമായിട്ടാണ് ഈ റെയ്ഡ് നടന്നിരിക്കുന്നത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് മെത്രാപ്പൊലിത്തയുടെ മരണം കൊലപാതകമാണെന്ന് സുനിൽ വാർത്ത നൽകിയിരുന്നു. കെ പി യോഹന്നാനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു സുനിൽ നൽകിയ വാർത്ത. കെ പി യോഹന്നാൻ അമേരിക്കയിൽ വാഹനാപകടത്തിലായിരുന്നു മരണപ്പെട്ടത്. തുടർന്ന് കേരളത്തിലെത്തിച്ച് സംസ്കാരം നടത്തി. ഇപ്പോൾ കെ പി യോഹന്നാൻ മരിച്ചു കിടക്കുമ്പോൾ ഇത്തരം വാർത്ത നൽകി തിരുമേനിയുടെ ഭൗതിക ശരീരത്തെ അപമാനിച്ചുവെന്നും സഭയ്ക്കും മറ്റും ഏറെ വേദനയുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം ഭദ്രാസനാധിപൻ മാർ മാത്യു സിൽവാനിയോസ് നൽകിയ പരാതിയിന്മേലാണ് പോലീസ് നടപടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ Thiruvananthapuram museum police I P C നൂറ്റി അൻപത്തിമൂന്ന്, നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റിയാറ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് വകുപ്പുകളും I P C മുന്നൂറ്റി എൺപത്തിനാല് പ്രകാരം ജാമ്യമില്ലാ വകുപ്പും ചുമത്തി സുനിൽ മാത്യുവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത അടിസ്ഥാനത്തിലാണ് റെയ്ഡ്. കെ പി യോഹന്നാൻ മെത്രാപ്പൊലിത്തയ്ക്കുണ്ടായ അപകടമരണം ആസൂത്രിത കൊലപാതകമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് വാർത്തകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും കൊടുക്കാതിരിക്കാൻ താനുമായി ബന്ധപ്പെടണമെന്നും സുനിൽ മാത്യു ഭീഷണി മുഴക്കിയിരുന്നതായിട്ടാണ് ബിഷപ്പ് സിൽവാനിയോസ് വെളിപ്പെടുത്തുന്നത്. തൂക്കിലേറ്റിയ കൊടും കുറ്റവാളിയുടെ മൃതദേഹത്തിന് പോലും ആദരവ് നൽകുമ്പോൾ അപകടത്തിൽ മരണപ്പെട്ട സഭാധ്യക്ഷന്റെ ഭൗതിക ശരീരത്തോട് തികച്ചും മനുഷ്യത്വരഹിതമായ ക്രൂരത കാട്ടി ആഘോഷിക്കുകയും മുതലെടുപ്പിന് ശ്രമിക്കുകയും ചെയ്തു എന്നും ഈ പരാതിയിൽ പറയുന്നു. എന്നാൽ തന്നെ വേട്ടയാടുകയാണ് പോലീസെന്നും തന്നോട് അനീതിയാണ് കാട്ടുന്നതെന്നും സുനിൽ മാത്യു പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ മാർ മാത്യു സിൽവാനിയോസ് മെത്രാപ്പൊലിത്ത പറയുന്നത് ഇങ്ങനെയാണ്.
അവൻ എന്നെ സമീപിച്ചു, എന്നോട് വാഗ്ദാനം ചെയ്തു, എന്നോട് ചോദിച്ചു. അത് കഴിഞ്ഞ് ഇവൻ ആളിനെ വിട്ട് ഇവന്റെ ആക്ച്വലി ഇവന്റെ ഒരു മാർക്കറ്റിംഗ് മാനേജർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവന്
ആ. രാജേഷ് രാജേഷ്.
രാജേഷ്.
ആ.
അവൻ എൻ്റെ അടുത്ത് വന്നു ആറാം തീയതി. ആറാം തീയതി വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെയൊക്കെയുള്ള ഞങ്ങളെല്ലാം കൈകാര്യം ചെയ്തോളാം, എനിക്ക് പരസ്യം തരണം, ഫൈനാൻഷ്യലി ഇത് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ആ എനിക്ക് അപ്പോയിൻമെന്റ് എടുത്തത് തന്നെ അവൻ പല പ്രാവശ്യം എന്നെ ഫോൺ വിളിച്ചിട്ടാ.
ആ.
ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല, ഞാൻ നാളെ തൃശ്ശൂർ പോവാണ്, അപ്പൊ ഏഴാം തീയതി. അപ്പോൾ അവൻ ആറാം തീയതി അല്ല, എനിക്ക് ഒരു എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് തന്നാൽ മതി, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു എന്നാൽ വരാമെന്ന് പറഞ്ഞു.
ആ.
വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇവൻ വന്നപ്പോൾ ഇതാണ് അവൻ്റെ ആദ്യം ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് അവൻ നിരന്തരം എന്നെ ഫോൺ വിളിക്കുക. അപ്പോൾ മെട്രോപൊളിറ്റൻ ഇവൻ മെട്രോപൊളിറ്റൻ മരിക്കുന്നതിൻ്റെ തലേദിവസം അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാകുന്നതിൻ്റെ തലേദിവസമാണ് അവൻ എൻ്റെ ഓഫീസിൽ വന്നത്, ആറാം തീയതി.
ഓ.
അപ്പൊ ഈ ഞങ്ങൾക്ക് അവനെ സംശയമുണ്ട് ഇവന്മാരെയൊക്കെ ഈ കാര്യത്തിൽ. അപ്പം ഏഴാം തീയതിയാണ് മെത്രാപ്പൊലിത്തയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നത്.
ആ.
ഇവൻ എൻ്റെ അടുത്ത് വന്നത് ആറാം തീയതിയാണ്.
ആ.
എട്ടാം തീയതി ആണ് മെത്രാപ്പൊലിത്ത മരിച്ചെന്നുള്ള അല്ലെങ്കിൽ കാലം ചെയ്തു എന്നുള്ള ഇത് വന്നത്, കൺഫർമേഷൻ വന്നത്.
ആ. ആ. ആ.
അപ്പം അപ്പോൾ ആറാം തീയതി ഇവൻ വന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ നിരന്തരം എന്നെ വിളിക്കുന്നു. അതിൻ്റെ കോൾ റെക്കോർഡുണ്ട്, സ്ക്രീൻഷോട്ടുണ്ട് എൻ്റെ കയ്യിൽ.
ഓ ഓ
അവൻ എന്നെ വിളിക്കുന്നു. ആക്ച്വലി ഇവൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ ഫോണിൽ ഫീഡല്ലായിരുന്നു.
ആ
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇവൻ മിസ് കോൾ അടി, ഇവൻ പല പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വിളിക്കും, ആരാന്ന് അത്യാവശ്യക്കാർ വല്ലതും ആണോ എന്ന് കണ്ടു.
ആ
അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഇവനാണെന്ന്.
ആ
പിന്നെ ഞാൻ അവൻ്റെ ഫോൺ ഫീഡ് ചെയ്തു, മീൻസ് എൻ്റെ ഇതിനകത്ത് ഫോൺ ഫീഡ് ചെയ്തപ്പം പിന്നെ നമ്പറുകൾ ഇവൻ ഇവൻ തന്നെ കുറേ കോളുകൾ വിളിച്ചിട്ടുണ്ട്.
ആ ഉം ഉം
എന്നിട്ട് ഇവൻ എന്നോട് പറഞ്ഞു, പതിനഞ്ചാം തീയതി എന്നെ മൂന്ന് വട്ടം വിളിച്ചു അവനെ.
ഉം ഉം ആ
അപ്പം അന്നേരം മെത്രാപ്പൊലിത്തായുടെ മരണം അല്ല ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോഡി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയമായിരുന്നു.
ആ ആ
കാരണം തിരുമേനിയുടെ ബോഡി വന്നത് പത്തൊമ്പതിനാണ്. അപ്പം ഇവൻ എൻ്റെ ഇടയ്ക്ക് മൂന്ന് വട്ടം വിളിച്ചിട്ട് അവൻ എന്നെ നിരന്തരം എന്നോട് പറയുക, സിജോ അച്ഛനോട് പറ സെറ്റിൽ ചെയ്യേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ വാർത്ത ഇനി ഇടത്തില്ല, മൂന്ന് വാർത്ത ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വീഡിയോ, അത് ഇടാൻ പോവുകയാണ് എന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി.
ഉം ഉം ആ ആ ആ
അപ്പം സിജോ അച്ഛനോട് പറ പൈസ സെറ്റിൽ ചെയ്യാൻ എന്ന് എന്നോട് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ഇവനായിട്ടുള്ള കോൺവെർസേഷൻ ഞാൻ അല്പം ചൂടായി ഇവനോട്.
ആ
ഞാൻ പറഞ്ഞു, നിന്റെ നിന്റെ ചാനലിന് ഒരു ക്രെഡിബിലിറ്റി. പക്ഷേ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ സമയത്ത് ഒരു വേറൊരു മാനസികാവസ്ഥയിലാണ്.
അതെ.
അന്നേരവും എന്നെ മാനസികമായി തകർന്നിരിക്കുന്ന സമയത്ത് വീണ്ടും മാനസികമായി തകർക്കാൻ വേണ്ടി ചെയ്യുക.
ആ
ഏറ്റവും എന്നെ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് എനിക്കെതിരെ പറഞ്ഞതോ മെത്രാപ്പൊലിത്തായ്ക്കോ സിജോച്ചനെതിരെ ഒന്നും പറഞ്ഞതല്ല. എന്നെ സംബന്ധിച്ച് മെത്രാപ്പൊലിത്ത ജീവിച്ചിരുന്നപ്പം പറഞ്ഞതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കാം, തിരുമേനി അത് കേട്ടിട്ടുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞും ഒരു ഡെഡ് ബോഡിയോട് കാണിക്കുന്ന അനാദരവ് അവനൊരു ഒരു ലോകത്തിൽ ഒരു മനുഷ്യനും ചെയ്യുന്നതല്ല.
അതെ
അതായത് തൂക്കിക്കൊന്ന ഒരു കൊല്ലുന്ന ഒരു വ്യക്തിയെ പോലും ആ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അതിനോട് കാണിക്കുന്ന ഒരു ആദരവുണ്ട്. അത് ഭരണഘടന നമുക്ക് തരുന്ന ഒരു ആദരവാണ്, മരിച്ച വ്യക്തിയോടുള്ള ആദരവെന്ന് പറഞ്ഞാൽ.
അതെ.
അതുപോലും മാനിക്കാത്ത ഒരു നികൃഷ്ട ഒരു ഒരു വല്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഇവൻ. അത് പോലീസിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മൊഴിയിലുണ്ടത് വളരെ വ്യക്തമായി. പോലീസ് വന്ന് മൊഴിയെടുത്തു, ഡീറ്റെയിൽ കളക്ട് കളക്ട് ചെയ്തു, എന്നെ ഞാൻ സ്ക്രീൻഷോട്ടുകൾ കാണിച്ചു.
ഉം.
എന്നെ എ സി എന്നെ സിറ്റി പോലീസ് കമ്മീഷണർ എന്നെ വിളിച്ചു.
ഉം.
സിറ്റി പോലീസ് കമ്മീഷണറുടെ മുന്നിൽ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു, ഇവന്റെ വാർത്തകൾ ഞാൻ കാണിച്ചു.